സിറിയ സെലൂഷ്യയിലെ ഹാഗിയ സോഫിയ ഗ്രീക്ക് ഓർത്തഡോക്സ് ദൈവാലയത്തിന് നേരെ തീവ്രവാദ ആക്രമണം. ഇസ്താൻബുളിലെ ഹാഗിയ സോഫിയ ദൈവാലയത്തിന്റെ തനിപ്പകർപ്പായ ഈ ദൈവാലയത്തിന് നേരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പന്ത്രണ്ടിനാണ് ആക്രമണം ഉണ്ടായത്. സിറിയയിലെ ഹാമ നഗരത്തിന് സമീപമാണ് ഹാഗിയ സോഫിയ ഗ്രീക്ക് ഓർത്തഡോക്സ് ദൈവാലയം സ്ഥിതി ചെയ്യുന്നത്. ഇസ്താൻബുളിലെ ഹാഗിയ സോഫിയ ദൈവാലയത്തിന്റെ തനിപ്പകർപ്പായ പ്രസ്തുത ദൈവാലയത്തിന്റെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ ദൈവാലയം കൂദാശ ചെയ്യുകയും ചെയ്തു. തദവസരത്തിലും മിസൈൽ ആക്രമണം ഉണ്ടാവുകയും രണ്ട് ജീവനുകൾ പൊലിയുകയും ഡസൻ കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ദൈവാലയത്തിന് നേരെ തീവ്രവാദ ആക്രമണം ഉണ്ടാകുന്നത് ഇത് രണ്ടാം തവണയാണ്. ഡിസംബർ പന്ത്രണ്ടിന് ഇസ്ലാമിക തീവ്രവാദികൾ ദൈവാലയത്തിന് നേരെ വെടിയുതിർത്തതിന്റെ ഫലമായി തിരുസ്വരൂപങ്ങൾ തകരുകയും ദൈവാലയത്തിന് കാര്യമായ നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തു. കൂടാതെ ദൈവാലയത്തിന്റെ സെമിത്തേരി നശീകരണത്തിന് വിധേയമാകുകയും ചെയ്തു. പ്രസ്തുത ആക്രമണത്തെ വിശ്വാസികൾ ഏറെ ഭീതിയോടെയാണ് നോക്കിക്കാണുന്നത്.